പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
ഭക്ഷ്യസുരക്ഷാ ദിനത്തിൽ താനൂർ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷ്യോൽപ്പന്നങ്ങൾ പിടികൂടി. ദിവസങ്ങൾ പഴക്കമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് നഗരത്തിലെ ഹോട്ടലുകളിൽ നിന്ന് പിടികൂടിയത്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ ഭാഗമായി താനൂർ നഗരസഭാ പരിധിയിലെ വിവിധ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷ്യോൽപ്പന്നങ്ങൾ പിടികൂടി. ചിക്കൻ അൽഫാമ ചില്ലി, മന്തി, ബിരിയാണി, ഷവായ, ബീഫ് ചില്ലി എന്നിവയാണ് പിടിച്ചെടുത്തത്.
ഞങ്ങളൊന്നും അറിയില്ല. ചില ആളുകൾ.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ, വൃത്തിഹീനമായി കിടക്കുന്ന ഹോട്ടലുകൾ തുടങ്ങിയവ അടച്ചുപൂട്ടാൻ നടപടിയെടുത്തതായും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ അബ്ദുറഹീമിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷമീർ, ജയച്ചൈ, മനോജ്, വൈശാഖ്, ഡ്രൈവർ റാസിഖ്, ഷംസു എന്നിവരും പങ്കാളികളായി.
June 7 world food safety day കൂടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ താനൂർ നഗരസഭ വിവിധ ഹോട്ടലുകളിൽ പരിശോധന നടത്തി. താനൂരിലെ ഒട്ടുമിക്ക ഹോട്ടലുകളിലും ഇന്ന് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പല ഹോട്ടലുകളിൽ നിന്നും നമുക്ക് പിന്നെ ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ടാമത്തെ തവണയാണ്, ഈ അടുത്ത കാലത്തായിട്ട് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ ഒരു റെയ്ഡ് നടത്തുന്നത്. എന്തിനാലും ഈ ഒരു സാധനം പിടിച്ചെടുത്തതും ഒക്കെ സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയായിട്ട് നഗരസഭ മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് നഗരസഭ കൗൺസിൽ ഉൾപ്പെടെ കർശന നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഇനി വീണ്ടും നമ്മൾ ഈ ഒരു പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കും.
നല്ല ഭക്ഷണം നൽകണം, ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം. ഇക്കാര്യത്തിൽ നഗരസഭയുടെ ഭാഗത്തുനിന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ പറഞ്ഞു.
താനൂർ നഗരസഭയിലെ വിവിധ ഹോട്ടലുകളിലെ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോട്ടലുകളെ വിശ്വസിച്ച് അവരെ മുഖവിലക്കെടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ് എന്നുള്ള മുന്നറിയിപ്പ് ഇവർക്ക് ലഭിച്ചിട്ടും ഇവരിത് നിരന്തരം തുടരുന്നു എന്നുള്ളത് വളരെ ആശങ്കാജനകമായ ഒരു സംഗതിയാണ്. കഴിഞ്ഞ 3 തവണയായി നഗരസഭ തുടർച്ചയായി ഇടയ്ക്കിടെ ഇടവേളകളിൽ ഇങ്ങനെ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഓരോ പരിശോധനയിലും ക്രമക്കേടുകൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരോടും കർശനമായി പറയുകയാണ്, യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ കർശന നടപടികളുമായി താനൂർ നഗരസഭ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം. അതിന് മുഖ്യ പ്രാധാന്യം നമ്മൾ നൽകേണ്ടതുണ്ട്. ഇന്ന് ലോക ഭക്ഷ്യ സുരക്ഷിത ദിനം കൂടിയാണ്. എന്നിട്ട് പോലും താനൂരിലെ വിവിധ ഹോട്ടലുകളിൽ നിന്നുള്ള അവസ്ഥയാണ് ഇതെങ്കിൽ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് ഹോട്ടലുകൾ കയറി ഭക്ഷണം കഴിക്കും? നമുക്കറിയാം, തീർച്ചയായും ഇതിനെതിരെ ഒരു ബോധവൽക്കരണ പരിപാടി കൂടി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കർശന നടപടി, ലൈസൻസുകൾ പുതുക്കുന്നതും അവരുടെ ഓരോ അടുക്കളകൾ കയറി പരിശോധന നടത്താൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്നുള്ള ഓരോ ഇടവേളകളിലും ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നഗരസഭയുടെ തീരുമാനം.
വരും ദിവസങ്ങളിലും ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന തുടരും. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി.